മല്ലിപ്പൂവേ, ഞാൻ ഈ ചുരമിറങ്ങുമ്പോ നീയും പോരുന്നോടി എന്റെ കൂടെ. ചെമ്പമീശ പിരിച്ചുകൊണ്ടുള്ള അനന്തന്റെ ചോദ്യം കേട്ട് കൂർപ്പിച്ചൊരു നോട്ടം നോക്കി. ആ ചങ്കില് കുപ്പിച്ചില് തറക്കും പോലെ ഉണ്ടല്ലോടി പെണ്ണേ നിന്റെ നോട്ടം. നെഞ്ചിൽ കൈവച്ചുകൊണ്ടവൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ നോട്ടം ഒന്നുകൂടെ കൂർപ്പിച്ചു. ചങ്കിന്ന് ചോര പൊടിയുന്നു പെണ്ണേ നിന്റെ ഈ നോട്ടം കൊണ്ട്. ദേഷ്യം കൊണ്ട് അവളുടെ മൂക്കും ചുണ്ടും വിറക്കുന്ന ഒരു ചിരിയോടെ അവൻ നോക്കി നിന്നു. വെയിലത്ത് നാസികത്തുമ്പിലെ വിയർപ്പ് തുള്ളികൾ വൈഡൂര്യം പോലെ തിളങ്ങി. ചൂട് പൊടിക്കാറ്റേറ്റിട്ടും പെണ്ണിന്റെ സൗന്ദര്യം കൂടിയതല്ലാതെ ഒട്ടും കുറഞ്ഞില്ല. ക്രഷറിൽ നിന്നും മെഷീൻ കല്ല് മുറിക്കുന്ന ശബ്ദത്തിൽ അനന്തന്റെ സ്വരം ലയിച്ചില്ലാതാവുന്നുണ്ട്. അവൾക്ക് കേൾക്കാനായി ഉച്ചത്തിലാണ് അവൻ പറയുന്നത്. എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് ഇരുകൈയിലുമായി തൂക്കുപാത്രങ്ങളും എടുത്ത് അവന്റെ മല്ലിപ്പൂവ് വെട്ടിത്തിരിഞ്ഞ് നടന്നു. പേര് മല്ലിക എന്നാണേലും തണ്ടിലെ നല്ല കൂർത്തമുള്ള പനനീർപ്പൂവിന്റെ സ്വഭാവ പെണ്ണിന്. പ്രണയത്തോടെയുള്ള ചിരി തൂകിക്കൊണ്ട് അവൻ അവനോട് തന്നെ പറഞ്ഞു. പോരുന്നോടി പെണ്ണേ എന്റെ കൂടെ. വീടിന് മുമ്പിലായി കമ്പുകൊണ്ട് കെട്ടിയ വേലിൽ കൈമുട്ട് താങ്ങിക്കൊണ്ട് അവൻ ചോദിച്ചു. ഇയാൾ കുറേയായല്ലോ തുടങ്ങിയിട്ട്. ഇതുമാതിരി വേഷം കെട്ടലായിട്ട് എൻ്റെ അടുത്ത് വന്നാലേ ഇനി ആ മുറ്റത്ത് അളിക്കാൻ വെച്ച ചാണകവെള്ളം കൊണ്ടായിരിക്കും മറുപടി പറയുക. അനന്തനോടുള്ള ദേഷ്യം മുഴുവൻ ചൂലിന്റെ മണ്ടയ്ക്ക് തള്ളി തീർത്തവൾ ഗ്ലാസ് കയ്യിലിട്ട് തിരിച്ചുകൊണ്ടൊരു മൂളിപ്പാട്ടോടെ കസേരയിലേക്ക് ചാഞ്ഞിരുന്നു. മല്ലിപ്പൂവേ. മദ്യത്തിന്റെ ചൂട് തലക്ക് പിടിക്കുമ്പോഴും അവൻ മൊഴിഞ്ഞുകൊണ്ടിരുന്നു. അനന്തേട്ടാ, മല്ലിയെ വെറുതെ വിട്ടേക്ക്. നിങ്ങളുടെ തമാശ അവളോട് കാണിക്കല്ലേ, പാവം അതൊരുപാട് അനുഭവിച്ചതാ. ആകാശത്തെ നക്ഷത്രത്തിളക്കം നോക്കി കസേരക്കാലിൽ ചാരിയിരുന്നു. കോറിയിലെ ശബ്ദകോലാഹലങ്ങളൊക്കെ സന്ധ്യ കഴിഞ്ഞാൽ അടങ്ങും. കാറ്റിൽ തണുപ്പ് കലരാൻ തുടങ്ങും. പകലെത്ര ശബ്ദകോലാഹലങ്ങളാണോ അത്രയും നിശബ്ദമായിരിക്കും രാത്രി. പന്നിയെയും മറ്റും ഓടിക്കാനായി താഴെ പുഴയുടെ തീരത്തെ കൃഷിയിടങ്ങളിൽ കെട്ടിയ മണികൾ കാറ്റിൽ മുഴങ്ങുന്നത് മാത്രം കേൾക്കാം, അതും താളാത്മകമായി. അനന്തേട്ടാ, ദൂരക്കാഴ്ചയിൽ ഈ മേട് കാണാൻ നല്ല രസമാണ്. നല്ല പച്ചപ്പ്, കാറ്റ്. മേടിലേക്ക് വരുമ്പോഴേ ഇവിടുത്തെ കോറി അതിൽ നിന്നുള്ള ചൂട് പൊടിക്കാറ്റൊക്കെ അറിയും. ഇതുപോലെയാ ഇവിടെ ഞങ്ങളുടെ ജീവിതം. അനന്തൻ അരവി പറയുന്ന ഓരോ കാര്യവും ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ട്. അനന്തൻ കേട്ടിട്ടുണ്ടോ ഭദ്രനെ പറ്റി? അനന്തനില്ല എന്ന് തലയാട്ടി. ഈ മേട് ഭരിച്ചിരുന്ന അവനായിരുന്നു. ഭദ്രൻ ആരെങ്കിലും എതിർത്താ പിന്നെ അവിടെ ശവം താഴത്തെ പുഴയിൽ പൊങ്ങും. അതിപ്പോ പെണ്ണാലും ശരി ആണാലും ശരി, ശരിക്കും അസുരജന്മ. ചെയ്യാത്ത വൃത്തികേടുകളില്ല. സീതക്കയൊക്കെ വേശ്യാക്കി മാറ്റിയത് അയാളാ. എന്നിട്ട് ഈ ഭദ്രന്റെ വകയിലേതോ ബന്ധാ മല്ലി. അവളെ അവന് കെട്ടണമെന്ന് പറഞ്ഞ് നടക്കുകയായിരുന്നു. ഭദ്രന് മേടിന് പുറത്ത് കൊട്ടേഷൻ കിട്ടാറുണ്ട്, അതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങോട്ട് വരും. അങ്ങനെ അവനില്ലാത്തൊരു ദിവസം മല്ലിക്ക് ആകെ ഉണ്ടായിരുന്നൊരു വയസ്സിൽ തള്ളയാ. അവരെയും കൂടി ഇവിടുന്ന് രക്ഷപ്പെടാൻ നോക്കി. കഷ്ടകാലത്തിന് നേരെ ചെന്നുവിട്ട ഭദ്രന്റെ മുമ്പിൽ പറയണോ പിന്നത്തെ കാര്യം. കുറെ തല്ലി ചതച്ചതിനെ നടു റോട്ടിലിട്ട്. എന്നിട്ടും കല്യാണത്തിന് സമ്മതിക്കാനായിട്ട് ആ വയസ്സിൽ തള്ളയുടെ കഴുത്തിൽ കത്തിവെച്ച് അവരെ കൊല്ലുമെന്ന് പറഞ്ഞു. ആകെ മല്ലിക്ക് സ്വന്തം എന്ന് പറയാൻ അവരല്ലേ ഉള്ളൂ. അവർക്ക് വേണ്ടി അവസാനം കല്യാണത്തിന് സമ്മതിച്ചു. അടുക്കി വെച്ച ചിത്രങ്ങൾ പോലെ അവ ഓരോന്ന് അനന്തന്റെ ഉള്ളിൽ മിന്നിമറിഞ്ഞുകൊണ്ടിരുന്നു. എൻ്റെ മല്ലിപ്പൂവ്.
അവൻ ഉരുവിട്ടുകൊണ്ടിരുന്നു. അരവി ഓരോന്ന് പറയുമ്പോഴും അവൻ കലിപൂണ്ട് മുഷ്ടിയുരുട്ടി വിരലുകൾ ഞെരിച്ചുകൊണ്ടിരുന്നു. ഭദ്രൻ അതിനെ നല്ലോണം ഉപദ്രവിക്കും. അതിന്റെ കരച്ചിലിട്ട് സഹിക്കാനായിട്ട് ചെവി പൊത്തി നിന്നിട്ടുണ്ട് ഞാനൊക്കെ. ആർക്കെങ്കിലും അവനെ തടയാൻ പറ്റുമോ? പിന്നെ തടഞ്ഞവന്റെ ശവം പുഴയെ പൊന്തും. വീട്ടുകാർക്ക് പിന്നെ ആളുണ്ടാവുമോ? നാണമില്ലേടാ നിനക്ക് കാണാന്ന് പറയാൻ. എല്ലാവരും കൂടി ഒരുത്തനെ പേടിച്ച് ജീവിക്കുന്നു. സാറിന് ഭദ്രനെ അറിയാൻ പാടില്ലായിട്ടാ. ഉള്ള പാർട്ടിക്കാരും പോലീസുകാരെല്ലാം അവന്റെ ഭാഗത്താ. അവനെ കൊണ്ട് അവർക്ക് ആവശ്യങ്ങളുണ്ട്. അതുകൊണ്ട് അവൻ എന്ത് ചെയ്താലും അവരാനെങ്കില്ല. അനന്തേട്ടൻ പറഞ്ഞ പോലെ ഭദ്രനെ എതിർത്താ സീതാക്കയുടെ ഭർത്താവ്. അയാളെയും കൊന്ന് സീതയ്ക്ക് ഈ അവസ്ഥയിലും ആക്കി. പിന്നെ ആർക്കും ധൈര്യം വന്നിട്ടില്ല. സ്വന്തം വീട്ടിലെ പെണ്ണുങ്ങൾ ശരീരം വിറ്റ് ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ അനന്തേട്ടൻ ഓർത്തു നോക്കി. അനന്തൻ കണ്ണുകളടച്ച് കിടന്നു. അതാ ഞാൻ പറഞ്ഞത്, മല്ലിയെ വെറുതെ വിട്ടേക്ക്, കഷ്ടം അതിന്റെ കാര്യം. 2 മാസം മുമ്പ് ആ വയസ്സത്തള്ളയും മരിച്ചു. ഭദ്രനിപ്പോ എവിടെയുണ്ട്? ആ പെണ്ണിന്റെ പ്രാർത്ഥനയാണോ അതോ നാട്ടുകാരുടെ പ്രാക്കാണോന്നറിയില്ല. 6 മാസം മുമ്പ് അവനെ ആരോ കൊന്നു. ഒരു ദിവസം ആരോ പറഞ്ഞു താഴെ പുഴയിൽ ശവം പൊങ്ങിയെന്ന്. എല്ലാവരും വിചാരിച്ച് ഭദ്രൻ കൊന്ന ആരെങ്കിലും ആയിരിക്കുന്ന. നോക്കിയപ്പോഴോ ഭദ്രൻ തന്നെ. എന്തായാലും കൊന്നയാൾക്ക് നല്ല പകയുണ്ട് ഭദ്രനോട്. ഓഹ്, കണ്ണൊക്കെ മീൻ കൊത്തി തിന്നാണോ അല്ലെ കുത്തി പൊട്ടിച്ചാണോന്നറിയില്ല. ശരീരമൊക്കെ വെള്ളം കയറി ചീർത്ത്. ഉഹ്, ഒറ്റ നോട്ടേ ഞാൻ നോക്കിയുള്ളൂ. ഒരാഴ്ചയാ ഞാൻ പനിച്ച് കിടന്ന്. അരവിയുടെ മുഖത്ത് അറപ്പ് നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. കേസൊന്നും ഉണ്ടായിരുന്നില്ലേ? അനന്തന്റെ കയ്യിലിരുന്ന മൂന്നാമത്തെ സിഗരറ്റ് എരിഞ്ഞടങ്ങിയിരുന്നു. അവനെ നിലത്ത് കുത്തിക്കെടുത്തി. ആർക്കാ ഇത്ര തിരക്ക് അതൊക്കെ അന്വേഷിക്കാൻ? ഈ ഭദ്രനെ പോലുള്ളവരൊക്കെ ആരോഗ്യമുള്ളപ്പോഴല്ലേ വേണ്ടു. കേസിന്റെ പുറകെ ആര് തൂങ്ങാൻ? കൊന്നവന് കിട്ടിയ ഞങ്ങളൊക്കെ മാറിയിട്ട് പൂജിക്കും. അവൻ ചത്തോടെ നല്ല സമാധാനമുണ്ട് ഇവിടെ. അല്ലേലും അവൻ വന്നു എന്നറിഞ്ഞാ കുഞ്ഞു മക്കളെ പോലും പുറത്തിറക്കാൻ മുറിയിലിട്ട് പൂട്ടാ ചെയ്യാറ്. ഇനി എപ്പോഴാണാവും വേറെ ഭദ്രം വരുന്നത്? അറിവി പേടിക്കാൻ ആളുണ്ടെങ്കിൽ പേടിപ്പിക്കാനും ആളുണ്ടാവും. ആ ഭദ്രനെ പോലെ ഒരാളെ നേരിട്ട് കാണുമ്പോഴും ഇത് തന്നെ പറയണേ. വലിയ വർത്താനൊക്കെ പറയാൻ ആരെ കൊണ്ടും പറ്റും. അപ്പോഴേക്ക് അരവിയുടെ നാവ് കുഴഞ്ഞു തുടങ്ങിയിരുന്നു. ഡാ നീ അത് വിട്, മല്ലിയെ പറ്റി പറയും. ഡാ അരവി, അരവി നാശം. മല്ലി മല്ലി പിറുവിറുത്തോണ്ട് അരവി നിലത്ത് കിടന്നു. എത്ര തട്ടി വിളിച്ചിട്ട് എഴുന്നേറ്റില്ല. രാവിലെ പീടികയിലിരുന്ന് ചായ കുടിക്കുമ്പോഴാണ് മല്ലിയും കുറെ സ്ത്രീകളും തൂക്കുപാത്രവും എടുത്ത് പോകുന്ന കണ്ടത്. മല്ലിയും കുറെ പെണ്ണുങ്ങളും കൂടി ഒരു വനിതാ ഹോട്ടൽ നടത്തുന്നുണ്ട്. കോറിയിലേക്കുള്ള ഭക്ഷണമൊക്കെ അവിടുന്ന. മല്ലിയെ തന്നെ അനന്തൻ നോക്കിയിരിക്കുന്ന കണ്ട് അരവി പറഞ്ഞു. മല്ലി. അനന്തന്റെ ശബ്ദം കേട്ടപ്പോൾ മല്ലി നിന്നു. അപ്പോഴേക്കും കൂടെയുള്ളവർ നടന്ന് അവരെ കടന്നുപോയി. എന്താ നിങ്ങൾക്ക് വേണ്ടത്? എന്തിനാ ഇങ്ങനെ ശല്യം ചെയ്യുന്നത്? നോട്ടത്തേക്കാൾ മൂർച്ചയുണ്ടായിരുന്നു ശബ്ദത്തിന്. എന്റെ പെണ്ണായി എന്റെ കൂടെ പോകുന്നൂടെ? മൂർച്ചയേറിയ വാക്കിനെയും നോട്ടത്തെയും പ്രണയത്തിന്റെ മൃദുലത കൊണ്ട് നേരിട്ടവൻ. മറ്റൊരുത്തന്റെ വിധവയെ തന്നെ വേണോ നിങ്ങൾക്ക് പെണ്ണായിട്ട്? വീറോട് അവനോട് ചോദിച്ചു. കൂടെ തീപ്പാറം പോലൊരു നോട്ടവും. നീ ആ ചത്തവനെ അങ്ങ് പുണ്യാളനാക്കല്ലേ? ഒട്ടും വിട്ടുകൊടുത്തില്ല അനന്തനും. എന്തായാലും നിങ്ങളെപ്പോലെ കണ്ട വേശികളുടെ വിയർപ്പറ്റാൻ പോയിട്ടില്ല ഭദ്രൻ. ആ സ്വരത്തിലെ പരിഹാസം അവനെ ചൊടിപ്പിച്ചു. എന്താണ് നീ പറഞ്ഞ്? ഞാൻ വേശ്യയുടെ വിയർപ്പ് പറ്റിയെന്നോ? അരവി സർപ്പ സൗന്ദര്യം എന്നൊക്കെ പറഞ്ഞപ്പോ കള്ളിന്റെ പുറത്ത് എന്നാ അവിടെ നിന്ന് കാണുന്ന പറഞ്ഞ സീതക്കയുടെ വീടിന് മുമ്പിൽ പോയി ബഹളം വെച്ച സത്യ. പക്ഷെ ഒരുത്തിയുടെയും വേർപ്പ് പറ്റിയിട്ടുള്ള അനന്തന് ഇതുവരെ. പോവാൻ തുനിഞ്ഞ അവളെ കയ്യിൽ പിടിച്ചിർത്തിക്കൊണ്ട് ചോദിച്ചു. കൈ കൊണ്ട് സംസാരിക്കാണ്ട് വായോണ്ട് സംസാരിക്കണം.
അനന്തനെ പുറകിലേക്ക് തള്ളി അവൾ പിന്നോട്ടേക്ക് ആഞ്ഞപ്പോഴും അനന്തൻ മല്ലിയുടെ കയ്യിലെ പിടിവിട്ടില്ല. ഒരു നിമിഷം കൊണ്ട് ബാലൻസ് ചെയ്ത് നിന്നു. ഇല്ലേ നീ എന്തു ചെയ്യും? കുസൃതി തിളക്കം അവന്റെ കണ്ണിൽ തിരിച്ചു വന്നിരുന്നു. ഇതിലെ കഞ്ഞി തലവഴി ഒഴിക്കും ഞാൻ. കയ്യിലെ തൂക്കുപാത്രം ഉയർത്തി കാണിച്ചുകൊണ്ട് അനന്തനോട് ചീറിയവൾ.
നിന്റെ ഈ ഉശിരും നോട്ടുപാടി എന്നെ ഇങ്ങനെ കൊല്ലാതെ കൊല്ലുന്നത്.
അവനെ തള്ളി മാറ്റിക്കൊണ്ട് അവൾ നടന്നകന്നു. മല്ലി, എനിക്ക് നിന്നോട് സംസാരിക്കണം. അവൻ പറയുന്ന കേൾക്കാത്ത പോലെ ഒഴിഞ്ഞ തൂക്കുപാത്രവുമായി അവൾ നടന്നു. എനിക്ക് നിന്നോട് സംസാരിക്കണം, അത് നീ കേൾക്കാതെ ഞാനിവിടുന്ന് പോവില്ല. അവളുടെ വീടിന്റെ ഇറയത്തേക്ക് അവൻ കയറിയതും മല്ലി അകത്ത് കയറി വാതിലടക്കാൻ നോക്കി. അപ്പോഴേക്കും അനന്തൻ അവൾ അകത്തേക്ക് നടന്ന് അവളെ പുറത്തേക്ക് വലിച്ചു. നീ കേട്ടിട്ട് പോയാ മതി. എനിക്കൊന്നും കേൾക്കണ്ട, നിങ്ങളെക്കാൾ ഭേദ ഭദ്രൻ. അപ്പോഴേക്ക് അവളുടെ കൈയുടെ പിടിമുറുകി. എങ്ങനെയാടി അവൻ എന്നേക്കാൾ ഭേദാവുന്നേ? അവനത് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോഴേക്കും എളിയിൽ നിന്ന് ഒളിപ്പിച്ചു വെക്കാറുള്ള പേന കത്തിക്കൊണ്ട് അവന്റെ കയ്യിൽ വരഞ്ഞു. ആ! അവനറിയാതെ കൈവലിച്ചു. തൽക്ഷണം തന്നെ അവൾ ഇടുപ്പിലൂടെ ചുറ്റി അടുപ്പിച്ചു. എങ്ങനെയാന്ന് പറയടി. ഇടുപ്പിൽ ചുറ്റിയ കയ്യിൽ നിന്ന് ചോര ഒലിച്ചിറങ്ങി ധാവണി നനയ്ക്കുന്ന അവൾ അറിയുന്നുണ്ടായിരുന്നു. ഒപ്പം ചോരയുടെ ഗന്ധവും. നിങ്ങളെപ്പോലെ പെണ്ണുപിടിയനല്ല ഭദ്രൻ. അവനെ ചൊടിപ്പിക്കാൻ തന്നെയായിരുന്നു വീറോട് അവളത് പറഞ്ഞത്.
പിന്നെ എങ്ങനെയാടി അവൻ ചത്തത്?
അനന്തൻ അവളെ പിന്നിലേക്ക് തള്ളിയതും മല്ലി ഭിത്തിയിലിടിച്ച് നിന്നു.
ബുദ്ധി ഉറക്കാത്ത എൻ്റെ അനിയത്തി കൊച്ചിനെയാ അവൻ.
മുഴുമിക്കാൻ നിർത്തി.
18 വയസ്സിൽ 8 വയസ്സിന്റെ ബുദ്ധി പോലും ഉണ്ടായിരുന്നില്ല എൻ്റെ മോൾക്ക്. എങ്ങനെയാ ഞാൻ അവളെ വളർത്തിയെന്നറിയോ?
അനന്തന്റെ സ്വരയിടറി.
ആ പ്രായത്തിലൊരു പെൺകൊച്ച് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം അവൾക്ക് അറിയില്ലായിരുന്നു. ഏതോ കൊട്ടേഷനായിട്ട് വന്നാ അവൻ ഞങ്ങളുടെ നാട്ടിൽ. ഞാൻ ജോലിക്ക് പോയതാ, വന്നപ്പോൾ അപ്പുവിനെ കാണുന്നില്ല. സാധാരണ അടുത്ത വീട്ടിലെ ചേച്ചി ഏൽപ്പിച്ചാ ജോലിക്ക് പോവാറ്. അവരും കണ്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ കിട്ടിയത് ആറ്റീന്നാ.
അനന്തൻ കണ്ണുകളടച്ച് ആരി നിന്നു.
എൻ്റെ അപ്പു അനുഭവിച്ചതിനേക്കാൾ വേദന അനുഭവിച്ചിട്ടാ ഞാൻ അവനെ കൊന്നത്.
ഭദ്രനെ ഒന്നുകൂടി കൊല്ലാനുള്ള വെറി അവനിലുണ്ടായിരുന്നു.
പറയടി, അവൻ എങ്ങനെയാടി എന്നെക്കാൾ ഭേദാവുന്നേ?
പിന്നെ അവളെ നോക്കുകൂടി ചെയ്യാതെ അവിടുന്ന് ഇറങ്ങിപ്പോയി. മല്ലി തരിച്ച പോലെ നിൽക്കുകയായിരുന്നു. ഭദ്രനെ കൊന്ന ഏതോ ഗുണ്ടകളായിരിക്കുമെന്നാണ് മേട്ടിലെ സംസാരം. ആസ്പെറ്റോസിൽ മഴത്തുള്ളികൾ താളം പിടിക്കുന്നുണ്ട്. ഒരു ടോർച്ചിന്റെ മിന്നായത്തിൽ അനന്തൻ താമസിക്കുന്ന ഔട്ട് ഹൗസിലേക്ക് നടന്നു. ഒരു മുറി അടുക്കളയുമുള്ളൊരു കെട്ടിടം കോറിയുടെ ആവശ്യത്തിനായി ഉണ്ടാക്കിയതാണത്. വാതിൽ തുറന്നെടുക്കുന്ന കണ്ട് അകത്തേക്ക് കടന്നു. കട്ടിൽ കമിഴ്ന്നിടക്കായിരുന്നു അനന്തൻ. മുറിഞ്ഞ കൈ കട്ടിലിന് താഴേക്ക് തൂങ്ങിക്കിടക്കുന്നുണ്ട്. ചോര നിലത്തേക്ക് ഇറ്റു വീണുകൊണ്ടിരുന്നു. ആ കൈയിൽ ആരോ സ്പർശിച്ചതറിഞ്ഞതും കണ്ണുകൾ തുറന്നു. മുഖമുയർത്തി നോക്കിയപ്പോൾ മല്ലിപ്പൂവ്. മല്ലി അവനെ നോക്കാതെ മുറിവ് കെട്ടുകയായിരുന്നു. ചാവുമ്പോ അവൻ ഒരുപാട് കരഞ്ഞിരുന്നു.
അവന്റെ കണ്ണിൽ ശൗര്യമല്ലായിരുന്നു, ചാവാൻ പോകുന്നവന്റെ ഭയമായിരുന്നു.
അവന്റെ വിരലുകൾ ചുരുക്കി ദേഷ്യം നിയന്ത്രിച്ചു. പിന്നെ കണ്ണുകളടച്ച് കിടന്നു. കുറെ നേരം അവളും മിണ്ടിയില്ല. സോറി. കുപ്പി ഗ്ലാസ്സിൽ പച്ചവെള്ളം കൊണ്ടുകൊടുത്ത് അവന്.
ഓ.
അവളെ കളിയാക്കും പോലെ പറഞ്ഞു. ഇതേതാ ഈ വെള്ളത്തുണി? കയ്യിൽ കെട്ടുന്ന വെള്ളത്തുണി നോക്കിക്കൊണ്ട് പറഞ്ഞു. മുഖമുയർത്തി താടി കയ്യിലൂന്നി കിടന്നു. അതാണ് ഇവിടുത്തെ കാര്യം. കപട ദേഷ്യത്തിൽ ആ കയ്യിൽ തന്നെ കൊടുത്തൊരു കുഞ്ഞനടി.
എന്ത് ജന്മടി നീ.
എഴുന്നേറ്റിരുന്ന് കൈ കുടഞ്ഞു. എന്തോ വീണ്ടും പറയാനായി നോക്കിയപ്പോഴാണ് മല്ലി മുഖം താഴ്ത്തിയിരിക്കുന്നത് കണ്ടത്.
അനന്തന്റെ ഉശിരുള്ള മല്ലിപ്പൂവിനിത് എന്തു പറ്റി?
അവളുടെ താടിയിൽ പിടിച്ച് മുഖമുയർത്തി നനവാർന്ന കണ്ണുകളോട് അവനെ നോക്കി.
ഈ നനഞ്ഞ കണ്ണുകളല്ലേ എനിക്കിഷ്ടം. അനന്തന്റെ നെഞ്ചിൽ തുളച്ച് കയറുന്ന നോട്ടം തൊടുത്തു വിടുന്ന ഈ മനോഹരമായ കണ്ണുകളാ.
നനുപറ്റിയ കൺപോളകളുടെ അരികിലൂടെ അവൻ ചൂണ്ടുവിരൽ ഓടിച്ചതും കൺപോളകൾ കൂമ്പി അവൾ പ്രതിരോധിച്ചു. ദ്രോഹിച്ചിട്ടുണ്ടവൻ. പക പോലെയായിരുന്നു. എങ്ങനെയൊക്കെ ദ്രോഹിക്കാമോ അങ്ങനെയൊക്കെ. സീതാക്കയുടെ വീട്ടിൽ നിന്ന് രാവിലെ പൂച്ചച്ചിരിയോടെ രാവിലെ ഇറങ്ങി വരും. എന്നിട്ട് പൂർത്തിയാക്കാനാവാതെ അവളെ എങ്ങലടിച്ച് അവൻ്റെ മടിയിൽ കിടന്നു.
സാരമില്ല, കഴിഞ്ഞില്ലേ, തീർന്നില്ലേ അവൻ.
അവൻ്റെ വെറി പിടിച്ച നോട്ടം സ്വപ്നം കണ്ട് എത്ര പ്രാവശ്യം ഞെട്ടി എഴുന്നേറ്റിട്ടുണ്ടെന്നോ. മല്ലി കരഞ്ഞുകൊണ്ടിരുന്നു.
അവനോടുള്ള പക അടങ്ങാഞ്ഞിട്ടാ ഞാനിങ്ങോട്ട് വന്നു. കോറിയിലെ ലോറി ഡ്രൈവറായിട്ട് അവനെ കൊന്നിട്ട പുഴ കാണാനായി. പിന്നെ അവൻ്റെ കേസ് എന്തായി എന്നറിയാനും ഇവിടെ വന്നപ്പോഴാണ് നിന്നെ കണ്ട്. അറിവിയാ നിന്നെപ്പറ്റി പറഞ്ഞു തന്ന്. മല്ലി പോയി കിടന്നു, നേരം കുറേയില്ലേ.
കണ്ണുകൾ തുടച്ച് അവൾ എഴുന്നേറ്റു.
മല്ലിപ്പൂവേ, നാളെ ഞാൻ ഈ ചുരം ഇറങ്ങും.
അവളുടെ ചുണ്ടിൽ വിരിഞ്ഞ ചിരിയായിരുന്നു അവനുള്ള മറുപടി. പൊടിക്കാറ്റിനെയും കോറിയുടെ ശബ്ദകോലാഹലത്തെയും പിന്തള്ളി അവന്റെ ലോറി ചുരമിറങ്ങവേ അനന്തന്റെ തോളിൽ കണ്ണുകൾ അടച്ച് ചാരി അവന്റെ മല്ലിപ്പൂവും ഉണ്ടായിരുന്നു.